കൃഷ്ണന്റെ ചിത്രങ്ങൾ വരച്ച് വിവാദത്തിലായ ജസ്ന സലീമിനെ ആരും മറന്നു കാണില്ല. ഇപ്പോൾ ആർട്ടിസ്റ്റ് ജസ്ന സലീമിനെതിരെ കലാപാഹ്വാനത്തിന് കേസെടുത്തിരിക്കുകയാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചതിനെ തുടർന്നാണ് ജസ്ന സലീമിനെതിരെ കേസെടുത്തത്. ഗുരുവായൂരിലെ കിഴക്കേ നടയിൽ ശ്രീകൃഷ്ണ വിഗ്രഹത്തിന് മാല ചാർത്തുന്ന വീഡിയോ ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചതിനെ തുടർന്നാണ് കേസെടുത്തത്. നേരത്തെ ജസ്ന സലീം ഗുരുവായൂർ ക്ഷേത്രത്തിനടുത്ത് നിന്ന് കേക്ക് മുറിക്കുന്ന ചിത്രങ്ങളും പ്രചരിപ്പിച്ചിരുന്നു. അതിന് പിന്നാലെ ക്ഷേത്രത്തിന്റെ പരിസര പ്രദേശങ്ങളിൽ വീഡിയോഗ്രാഫിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ഈ വിഷയങ്ങൾക്ക് ശേഷം ക്ഷേത്രങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കായുള്ള ഇടമല്ലെന്നും ഭക്തർക്കുള്ള സ്ഥലമാണെന്നും ഇത്തരത്തിൽ വീഡിയോകളും മറ്റും ചിത്രീകരിച്ച് ശ്രദ്ധ പിടിച്ചുപറ്റാനുള്ള ശ്രമങ്ങൾ അംഗീകരിക്കില്ലെന്നും ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. അതിനിടയിലാണ് കഴിഞ്ഞ മാസം കിഴക്കേ നടയിൽ ജസ്ന സലീം ദീപസ്തംഭത്തിനടുത്തുള്ള കൃഷ്ണവിഗ്രഹത്തിൽ മാല ചാർത്തുകയും അതിന്റെ വീഡിയോ എടുക്കുകയും ചെയ്തത്. ആ വീഡിയോ പ്രചരിച്ചതിനെ തുടർന്ന് ഗുരുവായൂർ ദേവസ്വം ബോർഡാണ് പോലീസിൽ പരാതി നൽകിയത്. അതിന് പിന്നാലെയാണ് ജസ്ന സലീമിനെതിരെ കലാപശ്രമത്തിന് കേസെടുത്തത്. ഇവിടെ ചിത്രങ്ങളും വീഡിയോകളും എടുക്കാനുള്ള അനുവാദം ഉണ്ടായിരുന്നു. എന്നാൽ ചിലർ അത് ദുരുപയോഗം ചെയ്തതോടെയാണ് ഹൈക്കോടതി ഇക്കാര്യങ്ങൾ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ഇന്നലെ ഹിന്ദുക്കളുടെ വക്കീൽ എന്നറിയപ്പെടുന്ന കൃഷ്ണരാജ് ഈ വിഷയത്തിൽ പോസ്റ്റ് ഇട്ടിരുന്നു. ബാലാമണി താത്തയുടെ ഗുരുവായൂർ കേളി എന്നാണ് പുള്ളി ഇതിനെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത്. നമ്മുടെ കൃഷ്ണഭക്ത ജസ്ന സലീമിന്റെ ഗുരുവായൂർ നടയിൽ കയറിയുള്ള കേളികൾ അരോചകമാകാൻ തുടങ്ങിയിട്ട് നാളുകളായി. കുറച്ചു കാലം കുറച്ചുപേരെ പറ്റിക്കാൻ സാധിക്കും, പക്ഷേ എല്ലാ കാലവും എല്ലാവരെയും പറ്റിക്കാൻ പറ്റില്ല. ഹൈക്കോടതി ഉത്തരവിന് പുല്ലുവില കൽപ്പിച്ചിട്ടാണ് ഇവർ കഴിഞ്ഞ ദിവസം നടപ്പന്തലിൽ കയറി ദീപസ്തംഭത്തിന് മുമ്പിലുള്ള ഭഗവാന്റെ വിഗ്രഹത്തിൽ കടലാസിന്റെ മാലയിട്ടത്. അതോടെ ഗുരുവായൂർ ദേവസ്വത്തിന്റെ പരാതിയിൽ ഗുരുവായൂർ പോലീസ് ജസ്ന സലീമിനെതിരെ ക്ഷേത്ര ആചാരങ്ങളുടെ ലംഘനം ഉൾപ്പെടെ ഗുരുതരമായ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തു. ഇനി ഗുരുവായൂർ അമ്പലത്തിൽ നിങ്ങളുടെ അഭ്യാസങ്ങളുമായി വന്നാൽ നിയമത്തിന്റെ കളി അടുത്ത ലെവലിലേക്ക് നീങ്ങും. അത് ചിലപ്പോൾ നിങ്ങൾ താങ്ങിയെന്ന് വരില്ല എന്നും കൃഷ്ണൻ വക്കീൽ ആ പോസ്റ്റിൽ പറയുന്നുണ്ട്. എന്തായാലും കേസെടുത്തതോടെ വക്കീലിനെ അഭിനന്ദിക്കുകയാണ് സംഘബന്ധുക്കൾ. ഇപ്പോൾ മറ്റൊരു സംരംഭം കൂടെ കൃഷ്ണൻ വക്കീൽ ഏറ്റെടുത്തു എന്നാണ് പറയുന്നത്. ശബരിമലയിൽ ഇനി തട്ടിപ്പ് വാവർ ഉണ്ടാകില്ല, പകരം അയ്യപ്പസ്വാമിയുടെ ഭൂതഗണമായ വാപുരനാണ് ഇനി ഉണ്ടാവുക എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതിനുള്ള ധർമ്മയുദ്ധം നമ്മൾ ആരംഭിക്കുകയാണെന്നും പറഞ്ഞ് രണ്ട് ശരണവും വിളിച്ചാണ് ആ പോസ്റ്റ് അദ്ദേഹം അവസാനിപ്പിക്കുന്നത്. സ്വയം ഹിന്ദുക്കളുടെ സംരക്ഷകനായി വരുന്ന ആളാണെങ്കിലും ബി ജെ പിയിലെ അല്ലെങ്കിൽ സംഘപരിവാറിലെ പലർക്കും ഇദ്ദേഹം അത്രക്ക് സ്വീകാര്യനല്ല. കാരണം ഇദ്ദേഹം പറയുന്നത് അത്രയ്ക്ക് തീവ്രമായ ഹിന്ദുത്വമാണ്. കഴിഞ്ഞ വിഷുവിന് ബിന്ദുമണി അടക്കമുള്ള സ്ത്രീകളെ അപമാനിച്ച് ഇദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിന് മറുപടിയും അവർ കൊടുത്തിരുന്നു. ഇദ്ദേഹത്തിന്റെ എഫ് ബി പേജിലൂടെ ഒന്ന് കണ്ണോടിച്ചാൽ അറിയാം ആ പോസ്റ്റുകളിൽ നിറയുന്ന ജാതിവെറിയും വൈരാഗ്യ ബുദ്ധിയും.